SYS നേതാവ് മുസ്തഫ മുണ്ടുപാറയുടെ പ്രസ്താവന വിവാദത്തിലേക്ക്. പ്രസ്താവനയ്ക്കെതിരെ ബിജെപി സംസ്ഥാന നേതൃത്വം രംഗത്ത് വന്നിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസും സിപിഎമ്മും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. മലപ്പുറത്ത് +1 ക്ലാസുകളിൽ സീറ്റില്ലാത്ത വിഷയത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു നേതാവിന്റെ പ്രസ്താവന. തെക്കൻ കേരളവും മലബാറും എന്ന പോലെ ഈ അനീതി കാണുമ്പോൾ പ്രത്യേക മലബാർ സംസ്ഥാനം വേണമെന്ന് ഏതെങ്കിലും ഭാഗത്തു നിന്ന് ആവശ്യമുയർന്നാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. തെക്കൻ കേരളത്തിലെ പോലെ തന്നെ നികുതിയാണ് മലബാറിലെ ജനങ്ങൾ നൽകുന്നതെങ്കിൽ അതേ സൗകര്യങ്ങൾ ഇവിടെയും ലഭിക്കണമെന്നാണ് മുണ്ടുപാറ പറഞ്ഞത്.
ഞങ്ങൾക്ക് മലബാറിന്റെ സംസ്ഥാനം വേണമെന്നൊരാവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല, കുറ്റപ്പെടുത്താൻ വഴിയില്ല. തെക്കൻ കേരളത്തിൽ കൊടുക്കുന്ന അതേ നികുതി പണം കൊടുക്കുന്നവരാണ് മലബാറിലെ ജനങ്ങളെങ്കിൽ തുല്യമായ വിഹിതം ഇവിടെ കിട്ടിയ പറ്റിയ അതൊരു വിഘടനവാദമാണെന്ന് പറയുന്നതിന് അർത്ഥമില്ല. മലബാറിലെ സംസ്ഥാനം വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു മലബാർ സംസ്ഥാനം വന്നാൽ എന്താ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഭരണാധികാരികൾ നീതി പാലിക്കാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് ഒരു രാജ്യം തകരുന്നത്.
വിഘടനവാദം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മലബാർ സംസ്ഥാനമുണ്ടായാൽ രാജ്യത്ത് എന്ത് സംഭവിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. രാജ്യത്ത് നിന്ന് വിഘടനവാദ ശക്തികളെ ഉന്മൂലനം ചെയ്യാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അചഞ്ചലമായ ദൗത്യത്തിന് ഏറ്റവും വലിയ തടസ്സങ്ങൾ സിപിഎമ്മും കോൺഗ്രസുമാണെന്നാണ് കെ സുരേന്ദ്രൻ പ്രതികരിച്ചത്. കേരളത്തെ വിഭജിക്കാനുള്ള ഏത് നീക്കത്തെയും ബിജെപി പല്ലും നഖവും ഉപയോഗിച്ച് നേരിടുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.